ഇത് മീഡിയ വണ്ണിന്റെ കന്യകാത്വ പരിശോധനയല്ല, വാർത്തകളുടെ നുണപരിശോധന. മീഡിയ വൺ മതേതര കന്യകാത്വ പരിശോധനയ്ക്ക് വിധേയമാകുന്നു എന്നാണ് നമ്മുടെ സി ദാവൂദിന്റെ പരാതി. അദ്ദേഹത്തിന്റെ ആ പരാതി തെറ്റാണ്. മീഡിയ വൺ വിധേയമായിക്കൊണ്ടിരിക്കുന്നത് നുണ പരിശോധനാ ടെസ്റ്റിനാണ്. സി ദാവൂദ് ഓപ്പറേറ്റ് ചെയ്യുന്ന വാർത്തകളും വിശകലനങ്ങളും ഒരു ലൈ ഡിറ്റക്ടറിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന വലിയ ബീപ്പ് ശബ്ദമാണ് മീഡിയ വണ്ണിനെയും സി ദാവൂദിനെയും അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വലിയ ബീപ്പ് ശബ്ദം പ്രേക്ഷകർക്കൊപ്പം സി ദാവൂദിനെയും നമുക്ക് കേൾപ്പിക്കാം. എല്ലാ സുഹൃത്തുക്കൾക്കും News Bullet Kerala യിലേക്ക് സ്വാഗതം. തൃപ്പൂണിത്തുറയിലെ വിവാദ യോഗ കേന്ദ്രത്തെ ചാരി എം സ്വരാജിനെ ഹിന്ദുത്വ ചാപ്പയടിച്ചതാണല്ലോ ഈ വിവാദങ്ങളെല്ലാം ട്രിഗർ ചെയ്തത്. അതിനെ ന്യായീകരിക്കാൻ ചെയ്ത ഒരു വീഡിയോയിൽ അജിംസ് പറഞ്ഞ നുണയാണ് നാം കേൾക്കാൻ പോകുന്നത്. മറന്നില്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ രണ്ടിന്റെ വീഡിയോയിൽ പറഞ്ഞ നുണ.
സെന്റർ നടത്തിപ്പുകാരായ മനോജ് ഗുരുജി എന്നയാളും പതിനഞ്ചോളം വരുന്ന ജീവനക്കാരും തടങ്കലിലാക്കി മർദ്ദിച്ചു എന്നായിരുന്നു അവരുടെ പരാതി. പോലീസ് കേസെടുക്കാതായതോടെ അവർ കോടതിയെ സമീപിക്കുകയായിരുന്നു.
യോഗ കേന്ദ്രത്തിൽ താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന ഒരു ആയുർവേദ ഡോക്ടറുടെ പരാതിയിൽ നിന്നാണ് ആ വിവാദം കത്തിപ്പടർന്നത്. അവരുടെ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കാതെ വന്നപ്പോൾ പരാതിക്കാർ കോടതിയെ സമീപിച്ചു. അതിനുശേഷമാണ് കേസെടുത്തത് എന്നാണ് അജിംസിന്റെ വാദം. ഇനി നാം കാണുന്നത് മീഡിയ വണ്ണിന്റെ തന്നെ വേറൊരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഈ വാർത്ത ആദ്യമായി ബ്രേക്ക് ചെയ്ത മീഡിയ വൺ റിപ്പോർട്ടർ ഷബ്നയുടെ വാക്കുകൾ കേൾക്കാം.
കൂടാതെ ഇവർ ഏഹ്, തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനിലെ സി ഐക്കാണ് ഇവർ പരാതി കൈമാറിയിട്ടുള്ളത്. നമ്മളുടെ അന്വേഷണത്തിൽ ഈ സി ഐ ഈ പരാതി ഏഹ്, ഉദയംപേരൂർ എസ് ഐക്ക് കൈമാറുകയും ഉദയംപേരൂർ പോലീസ് ഇത് അന്വേഷണം ആരംഭിച്ചു എന്ന് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തന്നെയുമല്ല, കേസ് ഈ ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അജിംസ് പറഞ്ഞത് പച്ചക്കള്ളമാണെന്നല്ലേ ഷബ്നയുടെ വാക്കുകൾ തെളിയിക്കുന്നത്?
സെന്റർ നടത്തിപ്പുകാരായ മനോജ് ഗുരുജി എന്നയാളും പതിനഞ്ചോളം വരുന്ന ജീവനക്കാരും തടങ്കലിലാക്കി മർദ്ദിച്ചു എന്നായിരുന്നു അവരുടെ പരാതി. പോലീസ് കേസെടുക്കാതായതോടെ അവർ കോടതിയെ സമീപിക്കുകയായിരുന്നു.
കൂടാതെ ഇവർ ഏഹ്, തൃപ്പൂണിത്തുറ ഹിൽ പാലസ് സ്റ്റേഷനിലെ സി ഐക്കാണ് ഇവർ പരാതി കൈമാറിയിട്ടുള്ളത്. നമ്മളുടെ അന്വേഷണത്തിൽ ഈ സി ഐ ഈ പരാതി ഏഹ്, ഉദയംപേരൂർ എസ് ഐക്ക് കൈമാറുകയും ഉദയംപേരൂർ പോലീസ് ഇത് അന്വേഷണം ആരംഭിച്ചു എന്ന് തന്നെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. തന്നെയുമല്ല, കേസ് ഈ ഇത് സംബന്ധിച്ച കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആയുർവേദ ഡോക്ടർ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ ആദ്യം പരാതി നൽകിയെന്നും ആ പരാതി ഉദയംപേരൂർ പോലീസ് സ്റ്റേഷന് കൈമാറിയെന്നും അവർ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു എന്നും എട്ട് കൊല്ലം മുമ്പ് മീഡിയ വൺ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത മറച്ചുവെച്ച് എന്തിനാണ് അജിംസ് കള്ളം പറഞ്ഞത്? സ്വന്തം വാർത്തയെ തമസ്കരിച്ച് മീഡിയ വൺ ഈ അഭ്യാസം കാണിച്ചത് എന്തിനാണ്? കേരള സർക്കാരിനെ, പോലീസിനെ, ആഭ്യന്തര വകുപ്പിനെ, എം സ്വരാജിനെ, പിണറായി വിജയനെ ആർ എസ് എസ് ചാപ്പയടിക്കുക. മാനേജിംഗ് എഡിറ്റർക്ക് രാഷ്ട്രീയം കളിക്കാൻ ഇങ്ങനെ സ്വന്തം റിപ്പോർട്ട് പോലും തമസ്കരിച്ച് നുണ പ്രചരിപ്പിക്കുന്ന മറ്റൊരു ചാനലിനെ കാട്ടിത്തരാമോ? എഡിറ്ററെ ഭയക്കാതെ, മാനേജ്മെന്റിനെ ഭയക്കാതെ, ഓഹരി ഉടമകളെ ഭയക്കാതെ, പ്രേക്ഷകരെ ഭയക്കാതെ അജിംസിന് ഇങ്ങനെ നുണ പറയാനുള്ള സ്വാതന്ത്ര്യം എങ്ങനെ ലഭിക്കുന്നു? ആ ചോദ്യത്തിന്റെ ഉത്തരമാണ് ദാ ഈ കാണുന്ന മനുഷ്യൻ.
C Dawood മാനേജിംഗ് എഡിറ്ററുടെ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം അജിംസിന് എന്ത് നുണയും പറയാം, ഒരു പ്രമോദ് രാമനും ഇടപെടില്ല. ഈ അജിംസിനും ദാവൂദിനുമാണ് നമ്മുടെ എൻ മാധവൻകുട്ടി സാർ ബൗദ്ധിക രാഷ്ട്രീയ വിശകലന നിലവാരത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ബഹുമാന്യനായ മാധവൻകുട്ടി സാറേ, എട്ട് വർഷം മുമ്പ് മീഡിയ വൺ നൽകിയ അൻപത്തിമൂന്ന് മിനിറ്റ് നീളമുള്ള ഒരു വാർത്താ പരിപാടിയിൽ നിന്നാണ് ഞങ്ങൾ ഷബ്നയുടെ റിപ്പോർട്ട് കണ്ടെടുത്തത്. അജിംസ് പറയുന്നത് പച്ചക്കള്ളമാണെന്ന്, പച്ച നുണയാണെന്ന് ആ റിപ്പോർട്ട് കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രേക്ഷകരോട് വിളിച്ചു പറയുന്നത്. പ്രേക്ഷകരോടുള്ള ഉത്തരവാദിത്വം ഞങ്ങളെപ്പോലൊരു ചെറിയ ചാനൽ പോലും നിറവേറ്റുന്നത് ഇങ്ങനെ പണിയെടുത്താണ്. ഈ പണി ചെയ്യുന്ന ഒരു മാധ്യമ സ്ഥാപനം നമ്മുടെ നാട്ടിൽ ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് സാമ്പത്തികമായി സഹായിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് വിസിബിലിറ്റി കൂട്ടിയും ന്യൂസ് ബുള്ളറ്റ് കേരളയെ സഹായിക്കാൻ ഒപ്പം നിൽക്കാൻ ഞങ്ങൾ പ്രേക്ഷകരോട് നിരന്തരമായി ആവശ്യപ്പെടുന്നത്. ബഹുമാനപ്പെട്ട മാധവൻകുട്ടി സാറും ഈ ചാനൽ തുടർച്ചയായി കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചാനലിനെ സാമ്പത്തികമായി പിന്തുണയ്ക്കണമെന്നും അദ്ദേഹത്തോട് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മാധവൻകുട്ടി സാറിന് ഞങ്ങൾ ഉറപ്പു നൽകുന്നു, ഞങ്ങളുടെ ഈ വീഡിയോകൾ കണ്ടാൽ സി ദാവൂദിനെയും അജിംസിനെയും കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം തീർച്ചയായും മാറും.